ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സിപ്പറ്റിന്റെ കീഴിൽ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് പെൺകുട്ടികൾക്കായുള്ള സ്ഥാപനമായ കൊളവയൽ നിസ്വാ വിമൻസ് അക്കാദമിയുടെ അഞ്ചാം വാർഷിക സമ്മേളനം സമാപിച്ചു. കൊളവയൽ ഇട്ടമ്മൽ നിസ്വ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സയ്യിദ് സഹ്ഫാൻ തങ്ങൾ ഏഴിമല ഉദ്ഘാടനം ചെയ്തു.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സിപ്പറ്റിന്റെ കീഴിൽ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് പെൺകുട്ടികൾക്കായുള്ള സ്ഥാപനമായ കൊളവയൽ നിസ്വ വിമൻസ് അക്കാദമിയുടെ അഞ്ചാം വാർഷിക സമ്മേളനം സമാപിച്ചു. കൊളവയൽ ഇട്ടമ്മൽ നിസ്വ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സയ്യിദ് സഹ്വാൻ തങ്ങൾ ഏഴിമല ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒഴിവ് കഴിവ് നമുക്ക് പറയാനില്ല. അള്ളാഹുമായിട്ട് അടുക്കാൻ നമുക്ക് നിർബന്ധമായും അറിവ് അനിവാര്യമാണ്. ആ അറിവാകട്ടെ അള്ളാഹു തആല നിശ്ചയിക്കപ്പെട്ട വഴിയിലൂടെ നേടുമ്പോഴാണ് ഇത്രയും ഉയർന്ന പദവികൾ നമുക്ക് നേടാൻ കഴിയുന്നത്. അത് മാത്രമല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്താണ്?
തുടർന്ന് ഉസ്താദ് ജാബിർ ഹുദവി ചാനടുക്കം മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഉസ്മാൻ ഗലേജ് സ്വാഗതം പറഞ്ഞു. മുസ്താഖ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഷ്റഫ് കുത്തിക്കാൽ, സി എച്ച് ഹംസ, അബൂബക്കർ, മുഹമ്മദ് കുഞ്ഞി, മൊയ്തു ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. ഹസീബ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. രണ്ടാം ദിവസം നടന്ന വനിതാ സംഗമം വനിതാ ലീഗ് സംസ്ഥാന vice president advocate O S Nafeesa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലേക്ക് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അവരിവിടെ വന്നു അതുപോലെ പറയുന്നത്. ഇപ്പോഴും നമ്മുടെ നാടുകളിൽ പലയിടത്തും സ്കൂളുകൾ കാണാത്ത, അറിവിന്റെ അക്ഷരങ്ങൾ നേടാത്ത, വെളിച്ചം കിട്ടാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പോ സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് ഏറ്റവും ആ, അത്യുന്നതമായ തലങ്ങളിലേക്ക് എത്തുന്ന ഒരു കാല കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്.
ആയിഷ ഫർസാന അധ്യക്ഷത വഹിച്ചു. നജ്മ പാലക്കി, ആയിഷ അലി, ഹസീന ഹംസ, ആയിഷ ഫൗമിന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോളേജിൽ നിന്നും ഉന്നത വിജയം നേടിയവർക്കും ക്വിസ് മത്സര വിജയികൾക്കും സമ്മാനം നൽകി. News bureau, Kanhangad.